നിന്റെ പരാജയപ്പെട്ട ജീവൻ ഇന്ന് രാത്രി ജയത്തിന്റെ ജീവനായി മാറുകയാ. ശാപം അനുഭവിക്കുന്ന നീയാ, പക്ഷെ ശാപത്തോട് പ്രതികരിക്കുന്ന നിന്റെ ഉള്ളിലിരിക്കുന്ന യേശു.
Luke chapter eleven verse nine. യാചിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പീൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവീൻ എന്നാൽ നിങ്ങൾക്ക് തുറക്കും. ഈ വാക്യം ഒരു പ്രാവശ്യമെങ്കിലും കേട്ടിട്ടില്ലാത്ത ആരെങ്കിലും ഇവിടെ ഉണ്ടോ? ഇല്ല. യാചിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് പറഞ്ഞു, യാചിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പീൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവീൻ എന്നാൽ നിങ്ങൾക്ക് തുറക്കപ്പെടും. പ്രെയർ എന്ന് കേൾക്കുന്ന ഉടനെ, പ്രാർത്ഥന എന്ന് കേൾക്കുന്ന ഉടനെ നമ്മൾ ഈ മൂന്ന് പദമാണ് എല്ലാവരും പറയുന്നത്. ആസ്ക്, പിന്നെ നോക്ക്, പിന്നെ സീക്ക്. യാചിപ്പീൻ, അന്വേഷിപ്പീൻ, മുട്ടുവീൻ. ഇതിനപ്പുറത്ത് പ്രാർത്ഥനയുടെ ഒരു തലവും നമുക്കറിയത്തില്ല. അറിയത്തില്ല എന്നല്ല, അറിയാൻ ശ്രമിച്ചിട്ടില്ല. ഇതിനപ്പുറത്ത് നമുക്കറിയത്തില്ല. പക്ഷെ ഇതല്ല പ്രാർത്ഥന. യാചിക്കലല്ല പ്രാർത്ഥന, അന്വേഷിക്കലല്ല പ്രാർത്ഥന, മുട്ടലും അല്ല പ്രാർത്ഥന. മുട്ടുവീൻ, യാചിപ്പീൻ, അന്വേഷിപ്പീൻ. ഇതിൻ്റെ കുറച്ചുകൂടെ ഒരു ഹയർ റലത്തിലുള്ള ഒരു പ്രാർത്ഥന യേശു നമ്മളെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കതിലേക്കൊന്ന് മൂവ് ചെയ്യാം. പത്താം വാക്യം നിങ്ങളൊന്ന് വായിച്ചാട്ടെ. യാചിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറക്കുന്നു എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഓക്കെ, ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് കർത്താവ് അടുത്ത അടുത്ത വാക്യം വിശദീകരിക്കുകയാണ്. എന്നാൽ ഇതൊക്കെ സത്യമാണ്. യാചിക്കുന്ന ആർക്കും കിട്ടും, അന്വേഷിക്കുന്ന ആരും കണ്ടെത്തും, മുട്ടുന്ന ആർക്കും തുറക്കപ്പെടും. എന്നാൽ അടുത്ത വാക്കാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ നിങ്ങൾ ചിന്തിക്കുക. എന്നാൽ എന്നാൽ നിങ്ങൾക്ക് നിങ്ങളിൽ ഒരു അപ്പൻ, അപ്പനോടും മകൻ. ഓക്കെ, അപ്പൊ കർത്താവ് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് താഴെ വിശദീകരിച്ചതിന്റെ കുറച്ചുകൂടെ ഡെപ്ത്, മേൽ വിശദീകരിച്ചതിന്റെ കുറച്ചുകൂടെ ഡെപ്തായിട്ടുള്ള ഭാഗമാണ് താഴെ വിശദീകരിക്കുന്നത്. മേളിൽ എന്താ പറഞ്ഞത്? യാചിപ്പിൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പിൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ എന്നാൽ നിങ്ങൾക്ക് തുറക്കും. എന്നിട്ട് കർത്താവ് പറയും, ഇതൊന്നും അല്ല പ്രാർത്ഥന. ഇതൊന്ന് വിശദീകരിക്കാൻ വേണ്ടി ഒരപ്പനെയും ഒരു മകനെയും പരിചയപ്പെടുത്തുകയാണ്. അപ്പൻ മോനോട് അപ്പം ചോദിച്ചു, കല്ല് കൊടുക്കത്തില്ലല്ലോ. അപ്പൻ മോനോട് മീനെ ചോദിച്ചു, പാമ്പിനെ കൊടുക്കത്തില്ലല്ലോ. കൊടുക്കത്തില്ലല്ലോ. നിങ്ങൾ മറുപടി പറ, കൊടുക്കത്തില്ലല്ലോ, കൊടുക്കത്തില്ല. അപ്പൊ മേളിൽ ആ യാചിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്ന ഏവനും കണ്ടെത്തുന്നു, മുട്ടുന്ന ഏവനും തുറക്കപ്പെടുന്നു. പ്രാർത്ഥനയുടെ വലിയ തലങ്ങളൊക്കെ വിശദീകരിച്ചു കഴിഞ്ഞു. ഈ അധ്യായം കംപ്ലീറ്റ് തന്നെ പ്രാർത്ഥനയുടെ അധ്യായം. നിങ്ങൾ ഇതിന്റെ മേളിലേക്ക് ഒന്ന് രണ്ട് വാക്യങ്ങളൊന്ന് വായിച്ചു നോക്കിയാൽ, ലൂക്കോസ് സുവിശേഷം പതിനൊന്നാം അധ്യായത്തിന്റെ രണ്ടാം വാക്യം, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ഇന്ന് വരെ കേട്ടിട്ടില്ലാത്ത യേശുവിനോട് ആവശ്യപ്പെട്ടത് എന്താണെന്നറിയോ? പതിനൊന്നാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം, അവനൊരു സ്ഥലത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തീർന്ന ശേഷം കർത്താവേ, ശിഷ്യന്മാരവനോട് കർത്താവേ, യോഹന്നാൻ തന്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതുപോലെ, ചില വേഷനുകളിൽ മറ്റു സുവിശേഷങ്ങളിൽ പരീശന്മാർ തങ്ങളുടെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച പോലെ ഒരു പ്രാർത്ഥന ഞങ്ങളെയും പഠിപ്പിക്കണേ. അപ്പൊ ട്രഡീഷണൽ പ്രെയർ, ഇതുവരെ പ്രാർത്ഥിച്ചു വന്നിരുന്ന ശൈലിയിലുള്ള ഒരു പ്രാർത്ഥന ഞങ്ങളെ പഠിപ്പിക്കണേ എന്നുള്ളതാണ് ഇവിടുത്തെ ആവശ്യകത. പഴയ നിയമത്തിൽ എല്ലാവരും ദൈവത്തെ യജമാനനെന്നോ സൈന്യങ്ങളുടെ ദൈവമായ യഹോവയെന്നോ ദൈവമേന്നോ ഒക്കെ വിളിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് വരെ പഴയ നിയമത്തിൽ ഒരാൾ പോലും പിതാവായ ദൈവമേ അപ്പാ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ പ്രാർത്ഥന തുടങ്ങിയപ്പോൾ തന്നെ ആകെ പ്രശ്നമായി. കാരണം ഈ പ്രാർത്ഥന തുടങ്ങിയപ്പോൾ തന്നെ യേശു പറഞ്ഞു, ഈ പ്രാർത്ഥന ട്രഡീഷണൽ പ്രെയർ അല്ല, പാരമ്പര്യത്തിന്റെ പ്രാർത്ഥനയല്ല, എഴുതി വെച്ചുള്ള ക്രമത്തിലുള്ള പ്രാർത്ഥനയല്ല. ഈ പ്രാർത്ഥനയുടെ പ്രാമുഖ്യം വാക്കുകളല്ല, ഈ പ്രാർത്ഥനയുടെ പ്രാമുഖ്യം റിലേഷൻഷിപ്പാണ്. ബന്ധത്തിലായി പ്രാർത്ഥന തുടങ്ങുന്നത്. ഈ പ്രാർത്ഥന തുടങ്ങുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കുന്നവൻ തിരിച്ചറിയണം ഞാൻ മകനാ. പ്രാർത്ഥിക്കുന്നവൻ തിരിച്ചറിയണം ഞാൻ എൻ്റെ അപ്പനോടാ പ്രാർത്ഥിക്കുന്നത്. ഹല്ലേലൂയ എന്ന് പറഞ്ഞ ഈ പ്രാർത്ഥന തുടങ്ങുന്നത് റിലേഷൻഷിപ്പില്ല, വേർഡ്സിലല്ല. Listen carefully. ഈ പ്രെയർ തുടങ്ങുന്നത് വാക്കുകളിലല്ല, ബന്ധത്തിലാണ്. യഥാർത്ഥ പ്രാർത്ഥന വാക്കുകളല്ല, ബന്ധമാണ്. Hallelujah. Real prayer is saying something is the real prayer is the relationship between you and God. ദൈവവും നീയുമായിട്ടുള്ള വാസ്തവമായുള്ള ബന്ധമാണ് യഥാർത്ഥ പ്രാർത്ഥനയുടെ ആഴം. ഇതിലേക്ക് നമ്മൾ മൂവ് ചെയ്യുകയാണ്. നിങ്ങൾ എൻ്റെ കൂടെ വേഗത്തിന്റെ വാക്യത്തിലേക്ക് വന്നാട്ടെ. സോ ആദ്യം യേശു പറഞ്ഞു, ഇത് ഇതുവരെയുള്ള പ്രാർത്ഥനയല്ല, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. രണ്ടാമത് യേശു പറഞ്ഞു പ്രാർത്ഥനയുടെ ഉദ്ദേശം. ഇതുവരെയുള്ള പ്രാർത്ഥനകൾ നിങ്ങൾ നോക്കിക്കോ, കർത്താവെ മഴ ഇറക്കണേ, കർത്താവെ മഴ വേണ്ട, യേശുവെ ആ മറുപടി തരണേ, ഈ മറുപടി തരണേ. പക്ഷെ ഈ പ്രാർത്ഥനയുടെ ഉദ്ദേശം ഇതൊന്നുമല്ല. ഈ പ്രാർത്ഥനയുടെ ഉദ്ദേശം ഈ ഒരൊറ്റ വാക്യത്തിൽ നിങ്ങൾ കാണാൻ, രണ്ടാം വാക്യത്തിൽ, പിതാവേ നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ. എനിക്ക് ഈ മറുപടി ലഭിക്കുന്നതിലൂടെ നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ. ഹല്ലേലൂയ. നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടുകയല്ലാത്ത ഒരു ഹിഡൻ അജണ്ട എനിക്ക് ഈ പ്രാർത്ഥനയിലില്ല. ഈ പ്രാർത്ഥനയിൽ ഒരൊറ്റ ഉദ്ദേശമേ ഉള്ളൂ, your name be lifted up. നിന്റെ നാമം മഹത്വപ്പെടണം. കരമുയർത്തി ഒന്ന് കർത്താവിന് സ്തോത്രം ചെയ്താട്ടെ. ഹല്ലേലൂയ. താഴേക്ക് ഇനി കർത്താവ് ഇത് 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 ഒത്തിരി കാര്യങ്ങൾ ഈ പ്രാർത്ഥനയിൽ വിശദീകരിക്കുന്നുണ്ട്. എന്നിട്ട് ഈ യാചിപ്പീൻ, അന്വേഷിപ്പീൻ, കണ്ടെത്തു, മുട്ടുവീൻ എന്നുള്ളതിനെ വിശദീകരിക്കാൻ ഒരു ഉദാഹരണവും യഥാർത്ഥ പ്രാർത്ഥന എന്താന്ന് പറയാൻ ഒരു ഉദാഹരണവും യേശു എടുക്കുകയാണ്. യാചിപ്പീൻ, മുട്ടുവീൻ, അന്വേഷിപ്പീൻ, ഈ മൂന്ന് വാക്കിനെ വിശദീകരിപ്പാനായിട്ട് ആദ്യം ഒരു ഉദാഹരണം യേശു പറയുകയാണ്. യേശു ആദ്യം പറയുന്ന ഉദാഹരണം നിങ്ങൾ നോക്കിക്കേ, അഞ്ചാം വാക്യം, നിങ്ങൾക്കാർക്കെങ്കിലും വായിച്ചു വായിച്ചു ആ നിങ്ങൾക്കാർക്കെങ്കിലും ആ ആ
നിങ്ങളിൽ ആർക്കെങ്കിലും ഒരു സ്നേഹിതനുണ്ടെന്നിരിക്കട്ടെ,
നിങ്ങൾക്കാർക്കെങ്കിലും ഒരു നിങ്ങളിൽ ആർക്കെങ്കിലും ഒരു സ്നേഹിതനുണ്ടെന്നിരിക്കട്ടെ. ആ അർദ്ധരാത്രിയിൽ മൂന്ന് സ്നേഹിതന്മാർ, പരസ്പരം നിബദ്ധരായ മൂന്ന് സ്നേഹിതന്മാരെ ഞാൻ പരിചയപ്പെടുത്താം.
അവൻ അർദ്ധരാത്രിയിൽ അവന്റെ അടുക്കൽ ചെന്ന് അവന്റെ അടുക്കൽ ചെന്ന്
മൂന്ന് പേര് ഇങ്ങോട്ട് വരാമെങ്കിൽ വേഗത്തിൽ ഇത് വിശദീകരിക്കാൻ എളുപ്പമാണ്. പരസ്പരം നിബദ്ധരായ മൂന്ന് സഹോദരന്മാർ, സ്നേഹിതൻ, സ്നേഹിതന്റെ സ്നേഹിതൻ, സ്നേഹിതന്റെ സ്നേഹിതന്റെ സ്നേഹിതൻ. ഓക്കെ, മൂന്ന് പേര് കയറി നിർത്തുക, മൂന്ന് പേര്. ഓക്കെ, ഇദ്ദേഹമാണ് രാത്രിയിൽ സ്നേഹിതന്റെ അടുക്കൽ വന്ന സ്നേഹിതൻ. ഇയാൾ രാത്രി വരികയാണ്. നിങ്ങളെ വാക്യം വായിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാവും. രാത്രിയിൽ വായിച്ചോ, ഒന്നുകൂടെ വായിച്ചോ.
നിങ്ങളിൽ ആർക്കെങ്കിലും ഒരു സ്നേഹിതനുണ്ടെന്നിരിക്കട്ടെ,
ആ ഇദ്ദേഹത്തിന്റെ ഫ്രണ്ടാണ് ഇദ്ദേഹം. ഈ സ്നേഹിതൻ രാത്രിയിൽ തിരിഞ്ഞു വാ, രാത്രി വാ, രാത്രി വന്നു. ഓക്കെ,
അവൻ അർദ്ധരാത്രിയിൽ അവന്റെ അടുക്കൽ ചെന്ന്, സ്നേഹിത, എനിക്ക് മൂന്നപ്പം വായ്പ തരണം.
അടുക്കൽ ചെന്ന് സ്നേഹിത ആ ആ ആ പറ.
സ്നേഹിത, എനിക്ക് മൂന്ന് അപ്പം ആ, വായ്പ തരണം.
അപ്പം
ഓക്കെ, എന്തിനാ? അല്ല മോനെ, അതിന്റെ മേളിലൊരു ഭാഗമുണ്ട്, അത് നീ വിട്ടുപോയല്ലോ. എത്ര ഏതാ?
അഞ്ച്.
അഞ്ചാം വാക്യം. ആ,
അല്ല, പിന്നെ അവൻ അവരോട് പറഞ്ഞത്, നിങ്ങളിൽ ആർക്കെങ്കിലും ഒരു സ്നേഹിതനുണ്ടെന്നിരിക്കട്ടെ, അവൻ അർദ്ധരാത്രിയിൽ അവന്റെ അടുക്കൽ ചെന്ന്, സ്നേഹിത, എനിക്ക് മൂന്നപ്പം വായ്പ തരണം, എന്റെ ഒരു സ്നേഹിതൻ വഴിയാത്രയിൽ എന്റെ അടുക്കൽ വന്നു.
നിങ്ങൾക്കാർക്കെങ്കിലും ഒരു സ്നേഹിതനുണ്ടെന്നിരിക്കട്ടെ. ആ ആ ആ ഓക്കെ. അപ്പൊ വഴിയാത്രയിൽ വന്നു കയറിയ സ്നേഹിതനാണ് ഇദ്ദേഹം. ഇയാളാരാ? ഉറക്കെ പറ. എവിടെ പോയിട്ട് വരിക?
ആ, യാത്രയായിട്ട് വരുമോ?
യാത്രയായിട്ട് വരിക. ഫുഡൊന്നുമില്ല, തട്ടുകടയൊക്കെ ക്ലോസ് ആയി, ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. കഴിച്ചിട്ടില്ലല്ലോ?
കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല.
ഇല്ല.
അപ്പോഴാ പെട്ടെന്ന് കോണ്ടാക്ട്സ് നോക്കിയപ്പം എവിടാ തിരുവല്ല എന്ന് പറഞ്ഞൊരു കോണ്ടാക്ട്സ് കിടക്കുന്നു. ആരുടെയാ?
എൻ്റെ സ്നേഹിതൻ്റെ.
സ്നേഹിതന്റെ. അപ്പൊ ചെന്ന് വിളിക്കേ, വാതൊക്കെ മുട്ട്.
Knock knock knock.
Okay okay, you are knocking now, right? ഇപ്പൊ എന്ത് ചെയ്യുക? മുട്ടുക, അന്വേഷിക്കുക, യാചിക്കുക. ആരുണ്ട് അപ്പോൾ ഉള്ള സ്നേഹിതനെന്ന് അന്വേഷിച്ചു. എന്നിട്ട് പറ, സ്നേഹിത എനിക്ക് വിശക്കുന്നു,
സ്നേഹിത, എനിക്ക് വിശക്കുന്നു, കടയെല്ലാം അടച്ചുപോയി, എനിക്ക് കഴിക്കണം.
കടയെല്ലാം അടച്ചുപോയി, ആ എനിക്ക് എന്ത് ചെയ്യണം, വല്ലതും കഴിക്കണം. അപ്പൊ സ്നേഹിതൻ പറയുകയാണ്, അയ്യോ സ്നേഹിത എന്തോ ചെയ്യാനാ, ഉള്ള അപ്പം എല്ലാം കൂടെ ഞാൻ തിന്ന് ഇപ്പൊ ഞങ്ങൾ കിടന്നുറങ്ങാനായിട്ട് തുടങ്ങുക. ഓക്കെ പറ.
ഓ, എന്തോ ചെയ്യാനാ, ഫുഡെല്ലാം കരിഞ്ഞു പോയി, എല്ലാം തിന്ന്.
ആ
I mean it's everything empty now.
പക്ഷെ ഇദ്ദേഹത്തിന് ഒരു ഒരു ചിന്ത ഉടനെ വന്നു, എടാ എൻ്റെ വീടിനടുത്ത് വേറൊരു സ്നേഹിതനുണ്ടല്ലോ, ഇയാളുടെ വീട്ടിലെ അപ്പം ഉണ്ടല്ലോ. ഓക്കെ, ഒരു കാര്യം ചെയ്യ്, നീ വീട്ടിലോട്ടിരുന്നു, ഞാൻ പോയി ഇയാളുടെ കയ്യിൽ നിന്ന് അപ്പം വാങ്ങി നിനക്ക് വേണ്ടി തരാം. പറ,
എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, ഞാൻ അയാളുടെ വീട്ടിൽ പോയി അപ്പം വാങ്ങിത്തരാം.
ഉണ്ടോന്ന് ചോദിക്കട്ടെ,
ഉണ്ടോന്ന് ചോദിക്കട്ടെ.
നീ ഏതായാലും വിശന്ന് വീട്ടിൽ ഇരിക്കേ. ഓക്കെ, ഇനി ഇനി അവനെ മാറ്റി നിർത്താം, നിങ്ങളായി. വായിച്ചോ വായിച്ചോ.
എന്റെ ഒരു സ്നേഹിതൻ വഴിയാത്രയിൽ എന്റെ അടുക്കൽ വന്നു,
സ്നേഹിത, ആ എൻ്റെ ഒരു സ്നേഹിതൻ
എൻ്റെ ഒരു സ്നേഹം.
വഴിയാത്രയിൽ എന്റെ അടുക്കൽ വന്നു, അവന് വിളമ്പി കൊടുപ്പാൻ എന്റെ പക്കൽ ഒന്നുമില്ല എന്ന് അവനോട് പറഞ്ഞാൽ,
ആ വഴിയാത്ര എൻ്റെ അടുക്കൽ വന്നു, വിളമ്പി കൊടുക്കാൻ എൻ്റെ പക്കൽ ഒന്നുമില്ല എന്ന് പറഞ്ഞു.
എന്നെ പ്രയാസപ്പെടുത്തരുത്,
ഓ ഉടനെ സ്നേഹിതൻ പറയും, എന്നെ പ്രയാസപ്പെടുത്തരുത്,
എന്നെ പ്രയാസപ്പെടുത്തരുത്.
കതകടച്ചിരിക്കുന്നു,
കതകടച്ചിരിക്കുന്നു,
കതകടച്ചിരിക്കുന്നു, പൈതങ്ങളും എന്നോടൊപ്പം കൂടെ കിടക്കുന്നു.
പൈതങ്ങളും എന്നോട് കൂടെ കിടക്കുന്നു.
കിടക്കുന്നു.
എഴുന്നേറ്റ് തരുവാൻ എനിക്ക് കഴിയുകയില്ല.
അപ്പൊ ഈ സ്നേഹിതൻ ഇവിടെ റെപ്രസെന്റേറ്റ് ചെയ്യുന്നത് പകരുന്ന തരുന്ന ദൈവത്തെയാണ്. ഹല്ലേലൂയ. ഇയാളുടെ കയ്യിൽ അപ്പമുണ്ട്. പറഞ്ഞേ, അപ്പമുള്ള സ്നേഹിതൻ. ഹല്ലേലൂയ. തരാൻ കഴിവുള്ളവൻ. ഉറക്കെ പറ, തരാൻ കഴിവുള്ളവൻ. എല്ലാരും പറ. ഓക്കെ, തരാൻ കഴിവുള്ളവന്റെ അടുക്കൽ വന്നിരിക്കുകയാണ്, അന്വേഷിക്കുന്നു. മൂന്ന് പദമാണ് ഞാൻ പറഞ്ഞത്. ആസ്ക്, നോക്ക് ആൻഡ് സീക്ക്. യാചിക്കുന്നവൻ ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറക്കപ്പെടുന്നു. ഓക്കെ, യാചിക്കുന്നു. ഇവർ ഇവർ മൂന്ന് പേരുമാണ് ഇതിന്റെ ആൾക്കാർ. എന്തിന്റെയൊക്കെയാ? യാചന, മുട്ടൽ, അന്വേഷണം. ഓക്കെ, ഇവിടെ വന്ന് അന്വേഷിച്ചു ഇദ്ദേഹം. ഇവർക്ക് മൂന്ന് പേർക്കും ഈ മൂന്ന് സ്വഭാവമുണ്ട്. ഇദ്ദേഹം അന്വേഷിച്ചു, ഇദ്ദേഹം മുട്ടാൻ തയ്യാറായി. ഇവരും ഈ മൂന്ന് അവസ്ഥയിൽ തന്നെ നിൽക്കുന്ന ആൾക്കാരാണ്. ഇവരും അന്വേഷിക്കുന്നു, മുട്ടുന്നു, ഇതൊക്കെ ശരിയാ. ഈ ഈ ഇദ്ദേഹമാണ് അപ്പമുള്ള സ്നേഹിതൻ. ഇദ്ദേഹത്തിന്റെ ഡിമാൻഡ് ഇദ്ദേഹം പറയുകയാണ്, എൻ്റെ കയ്യിൽ അപ്പമുണ്ട്, പക്ഷെ തരാൻ ബുദ്ധിമുട്ടുണ്ട്. ഹലോ, അപ്പമുണ്ട് പക്ഷെ തരാൻ ബുദ്ധിമുട്ടുണ്ട്. തരാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, തരാൻ ബുദ്ധിമുട്ടുണ്ട്. എന്തൊക്കെയാ ബുദ്ധിമുട്ട്? കതകടച്ചിരിക്കുന്നു.
കതകടച്ചിരിക്കുന്നു, പൈതങ്ങളും എന്നോടുകൂടെ കിടക്കുന്നു.
ആ, ഞാൻ ഉറങ്ങുന്നു, കുഞ്ഞെന്റെ കയ്യെ കിടന്നുറങ്ങുന്നു. ഓക്കെ, ഞാൻ എഴുന്നേറ്റാ കുഞ്ഞുണരും.
എഴുന്നേറ്റ് തരുവാൻ എനിക്ക് കഴിയുകയില്ല
കുഞ്ഞിനെ ഉണർത്തിയിട്ട് നിനക്ക് അപ്പം തരാൻ എനിക്ക് കഴിയുകയില്ല. പിന്നെ അടുത്തത്,
എന്നകത്ത് നിന്ന് ഉത്തരം പറഞ്ഞാലും അവൻ സ്നേഹിതനാകൊണ്ട്
എന്നകത്ത് നിന്ന് ഉത്തരം പറഞ്ഞാലും ഈ വന്നിരിക്കുന്നവൻ മുട്ടലിന്റെ ആളായതുകൊണ്ടും സ്നേഹിതനാകൊണ്ടും
എഴുന്നേറ്റ് അവന് കൊടുക്കയില്ലെങ്കിലും
സ്നേഹിതനായതുകൊണ്ട് കൊടുക്കുകയല്ല. പിന്നെയോ ഓ ശല്യം സഹിക്ക വയ്യാതെ ലജ്ജ കൂടാതെ മുട്ടിക്കൊണ്ടിരിക്കുക.
അവൻ ലജ്ജ കൂടാതെ മുട്ടിക്ക നിമിത്തം
തരണേ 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 എന്ന് പറഞ്ഞ് ലജ്ജ കൂടാതെ മുട്ടുക നിമിത്തം
എഴുന്നേറ്റ് അവന് വേണ്ടുന്നിടത്തോളം കൊടുക്കും
എഴുന്നിടത്തോളം വേണ്ടുന്നിടത്തോളം അവന് എഴുന്നേറ്റ് വേണ്ടുന്നിടത്തോളം അവന് കൊടുക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
കൊടുക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയാം.
വായിച്ചോ.
യാചിപ്പിൻ എന്നാൽ നിങ്ങൾക്ക്,
ഇത് പറഞ്ഞിട്ടാ യേശു പറഞ്ഞ യാചിപ്പിൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിക്കുന്നവൻ കണ്ടെത്തും.
അന്വേഷിപ്പിൻ മുട്ടുവിൻ എന്നാൽ നിങ്ങൾക്ക് തുറക്കും.
അപ്പൊ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്ന എന്താ? ഈ ഉപമയിലൂടെ നമ്മൾ മനസ്സിലാക്കിയത് എന്താ? ഉറക്കെ പറ. ലജ്ജ കൂടാതെ മുട്ടിയാൽ എന്ത് ചെയ്യും? കിട്ടും. ഇത് യഹൂദന്റെ ഇടയിലുള്ള പൊതുചിന്തയാണ്, ജാതികളുടെ ഇടയിലുള്ള വേറെ പൊതുചിന്തയാണ്. വെയിൻ റെപ്പിറ്റേഷൻസ് കൊണ്ട് കാര്യം ലഭിക്കുമെന്ന ചിന്ത. ഒരേ കാര്യം ഒരേപോലെ പല പ്രാവശ്യം പറഞ്ഞ് ദൈവത്തെ അസ്വസ്ഥപ്പെടുത്തിയാൽ ഒടുവിൽ ദൈവം നിനക്ക് തരുമെന്നുള്ളത് സാധാരണ എല്ലാവരുടെയും അകത്തുള്ള ചിന്തയാണ്. അതിനുവേണ്ടി നമുക്ക് ഉപവസിക്കാം ബ്രദർ, അതിനുവേണ്ടി നമുക്ക് ജാഗരിക്കാം ബ്രദർ, അതിനുവേണ്ടി നമുക്ക് കരമടിക്കാം ബ്രദർ, ആ നമുക്ക് കണ്ണുനീരോടെ ചെല്ലാം ബ്രദർ, അല്ല ഒച്ചത്തിലൊന്ന് പറയാം ബ്രദർ, പിന്നെയും പറയാം ബ്രദർ, നെഞ്ചത്തടിച്ച് പറയാം ബ്രദർ. ഏ ഇങ്ങനെ പല രീതിയിലുള്ള പറച്ചില് നമ്മളിവിടെ ഇതുവരെ കേട്ടിട്ടുണ്ട്. ഇതല്ല യേശു പറഞ്ഞ പ്രാർത്ഥന. പക്ഷെ നമ്മൾ ഇതുവരെ എത്തിയിട്ടുള്ളൂ.
ഇതല്ല യേശു പറഞ്ഞ പ്രാർത്ഥന. ഇത് അതുവരെ നിലവിലുള്ള സംഭവമാണ്. ഇനി യേശു പറഞ്ഞത് ഇവിടെ ലഭിക്കുന്നില്ല എന്നല്ല യേശു പറഞ്ഞത്. യാചിക്കുന്ന ഏവനും ഇങ്ങനെ ഇങ്ങനെയാണെങ്കിലും ലഭിക്കും.
ലഭിക്കുന്നു,
പിന്നെ അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, പിന്നെ മുട്ടുന്നവന് തുറക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറക്കും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
പക്ഷേ ഇതൊന്നുമല്ല എനിക്കും നിങ്ങൾക്കും തമ്മിലുള്ള ബന്ധം.
എന്നാൽ
എന്നാൽ
നിങ്ങളിൽ ഒരു അപ്പനോട് മകൻ
ഇത് ദാസന്റെ ലെവലാ. ഇനി ഞാൻ പറയാൻ പോകുന്ന പുത്രന്റെ ലെവലാ. Hallelujah, hallelujah. ഓ, എത്ര പേർക്ക് ദാസന്റെ ലെവൽ മനസ്സിലായി? ദാസന്റെ ലെവൽ മനസ്സിലായാലേ പുത്രന്റെ ലെവൽ മനസ്സിലാകുള്ളൂ. ദാസന്റെ ലെവൽ ഏത് ലെവലാണെന്നറിയോ? യാചിക്കുക. പറഞ്ഞ യാചിക്കുക, ബെഗിയ ബെഗിയ, തരണേ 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 തരണേ, ഒച്ചത്തിൽ പറയുക, പല പ്രാവശ്യം പറയുക.
യാചിക്കുക.
തന്നില്ലെങ്കിൽ ദൈവമേ തന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ദൈവത്തെ ശല്യപ്പെടുത്തുക. ഒരേ പ്രാവശ്യം ഒരേ കാര്യം പല പ്രാവശ്യം ആവർത്തിച്ച് പറയുക. ഇത് ദാസന്റെ ലെവലാ, പുത്രന്റെ ലെവലല്ല. എന്നാൽ ഇനി പുത്രന്റെ ലെവൽ പഠിപ്പിക്കുക. എന്നാൽ ആ
എന്നാൽ നിങ്ങളിൽ ഒരു അപ്പനോട് മകൻ അപ്പം ചോദിച്ചാൽ
നിങ്ങളിൽ ഒരപ്പനോട് മകൻ അപ്പം ചോദിച്ചാൽ ഓ കല്ല് കൊടുക്കുമോ?
അവന് കല്ല് കൊടുക്കുമോ? അല്ല, മീൻ ചോദിച്ചാൽ മീനിന്
ചോദിച്ചാൽ, അപ്പം ചോദിച്ചാൽ ചോദിച്ചാൽ ഓക്കെ. ആദ്യം ആദ്യത്തെ ഇത് എന്താ? ആസ്ക്, ചോദിപ്പീൻ, യാചിപ്പീൻ. യാചിപ്പീൻ എന്ന് ചോദിച്ചാൽ കല്ല് കൊടുക്കുമോ? പിന്നെ
മീൻ ചോദിച്ചാൽ മീനിന് പകരം പാമ്പിനെ കൊടുക്കുമോ?
ചോദിച്ചാൽ, ആസ്ക് ചെയ്താൽ പാമ്പിനെ കൊടുക്കുമോ?
മുട്ട ചോദിച്ചാൽ തേളിനെ കൊടുക്കുമോ?
മുട്ട ചോദിച്ചാൽ തേളിനെ കൊടുക്കുമോ? ഇല്ല.
അങ്ങനെ ദോഷികളായ നിങ്ങൾ
അങ്ങനെ കണ്ടോ കണ്ടോ, അപ്പം ചോദിച്ചാൽ അപ്പം കൊടുത്ത അപ്പനെ വചനം വിളിച്ചു ദോഷിയെന്ന്. ഇതെന്തൊരു നടപടിയാ? മീൻ ചോദിച്ചപ്പോ മീനിനെ കൊടുത്ത അപ്പനെ വചനം വിളിച്ചു ദോഷിയെന്ന്. എന്നിട്ട് അടുത്ത വാക്ക് പറയുക, ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കാൻ അറിയുന്നുവെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ്.
സ്വർഗസ്ഥനായ പിതാവ്
ഓ, കരമടിച്ചൊന്ന് കർത്താവിനെ സ്തുതിച്ചേ.
തന്നോട്
സ്വർഗസ്ഥനായ പിതാവ്, സ്വർഗസ്ഥനായ പിതാവ്, സ്വർഗസ്ഥനായ പിതാവ്. ഹല്ലേലൂയ. ഇന്ന് പലരും നിൽക്കുന്ന ഏത് ലെവലിലാണെന്നറിയോ? ദാസനും യജമാനും തമ്മിലുള്ള ബന്ധത്തിൽ. അതുകൊണ്ട് തന്നെ അവർ ചിന്തിക്കുന്ന എന്നാന്നറിയോ? കണ്ണുകുഴിഞ്ഞ് വയറൊട്ടി കവിളൊട്ടി ഒക്കെ ചെല്ലുകയാണെങ്കിൽ സഹതാപം തോന്നി വല്ലതും ഒക്കെ തരുമെന്നാ. അയ്യോ, തെറ്റിദ്ധാരണയാ. യഥാർത്ഥ പ്രാർത്ഥന ഇതൊന്നും അല്ല. യഥാർത്ഥ പ്രാർത്ഥന അപേക്ഷയല്ല. യഥാർത്ഥ പ്രാർത്ഥന മുട്ടലല്ല. ഇവിടെ ചോദിക്ക്, അപ്പൻ ചോദിച്ചപ്പോ അപ്പം കൊടുത്ത അപ്പനെ ദോഷി എന്ന് വിളിച്ചെങ്കിൽ ഈ അപ്പൻ ആരാന്നറിയോ? നീ അപ്പം തിന്നണോന്ന് ചിന്തിക്കുമ്പോഴേ നിനക്ക് അപ്പം തന്നിട്ട് നിന്നെ കൂടെ കിടത്തി ഉറക്കുന്ന അപ്പൻ, അവനാ യഥാർത്ഥ അപ്പൻ.
ആർക്കിത് മനസ്സിലായി? ആർക്കിത് മനസ്സിലായി? ആർക്കിത് മനസ്സിലായി? ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. യാചിച്ചോണ്ട് വരുന്നവനും കൊടുക്കും, മുട്ടിക്കൊണ്ട് വരുന്നവനും കൊടുക്കും. പക്ഷേ അതിനു മുമ്പേ പിതാവ് പറയും, അയ്യോ എനിക്ക് ശല്യപ്പെടുത്താൻ ഒക്കത്തില്ല, എന്റെ മക്കള് അവര് യാചിച്ചിട്ടില്ല, അവര് ചോദിച്ചിട്ടില്ല, പക്ഷെ അപ്പം തിന്ന് അവരെന്റെ മാറത്ത് കിടന്നുറങ്ങുക, അവരെ ശല്യപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് അപ്പം തരാൻ എനിക്ക് പറ്റത്തില്ല. Hallelujah, hallelujah. കൂടെ കൂടെ മുട്ടുന്ന വല്ലവരെയും കണ്ടാൽ അന്നേരെ ഓർത്തോണം, പുറത്തുള്ളവൻ അകത്തുള്ളവനല്ല. പുറത്തു പോകുന്നവനാ വാതിൽക്കൽ നിന്ന് മുട്ടേണ്ടി വരുന്നേ, അകത്തുള്ളവൻ എന്തിനാ മുട്ടുന്നേ? ആർക്ക് മനസ്സിലായി എന്നറിയത്തില്ല. ഹല്ലേലൂയ. വാതിലിന്റെ പുറത്ത് നിൽക്കുന്നവനാ മുട്ടണ്ടേ, വാതിലിനകത്ത് നിൽക്കുന്നവൻ എന്തിനാ മുട്ടുന്നേ? നിങ്ങൾ പെരക്കകത്തുനിന്ന് പുറത്ത് പോയി കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോഴല്ലേ ഒന്ന് മുട്ടുന്നേ, അല്ലേ?
അതെ. അതെ.
അകത്തുള്ള മുട്ടുവോ? പിന്നെ എന്തോ ചെയ്യും? കേറി എടുക്കും. റൈറ്റ്. ഹല്ലേലൂയ. ഇന്ന് ഇന്ന് അടുത്തിരിക്കുന്ന അവിടെ പറ, മുട്ടിക്കൊണ്ടിരിക്കരുത്, പുറത്തുള്ള ആളാന്ന് തെളിയിക്കുക. ഹല്ലേലൂയ. മുട്ടല് പുറത്തുള്ള ആൾക്കാ. ഹല്ലേലൂയ. അന്വേഷണം അറിയാത്ത ആൾക്കാ. അന്വേഷിക്കുക, അന്വേഷിക്കുക, അന്വേഷിക്കുക. വ്യക്തതയില്ലാത്ത ആളാ അന്വേഷിക്കുന്നേ. ഓ, നിങ്ങളിവിടെ ഉണ്ടോ? ഒന്ന് പറഞ്ഞേ, ആ ഒന്ന് മിണ്ടിക്കേ. ആമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. അവകാശം തിരിച്ചറിയാത്തവനാ യാചിക്കുന്നേ. യോഗ്യനല്ല ഞാൻ, എനിക്ക് വല്ലതും തരണമെന്നുള്ളപ്പോഴാ നീ യാചിക്കുന്നേ. അതേസമയം നീ യോഗ്യനാന്ന് നിനക്കറിയാമെങ്കിൽ നീ എന്തിനാ യാചിക്കുന്നേ? നീ എന്തിനാ ചോദിക്കുന്നത്? നീ കേറി എടുക്കത്തേ ഉള്ളൂ. ഹല്ലേലൂയ. പുറത്തുള്ള മുട്ടട്ടെ, പുറത്തുള്ളവൻ വ്യക്തതയില്ലാത്തവൻ അന്വേഷിക്കട്ടെ. എന്നാൽ തിരിച്ചറിഞ്ഞവൻ പറയട്ടെ, എന്റെ അപ്പൻ അതാത് സമയങ്ങളിൽ ഞാൻ ചോദിക്കാറ് പോലുമില്ല, ഓ എനിക്ക് തന്ന്. യേശു ചോദിച്ചൊരു ചോദ്യം, നീ ഏത് കാറ്റഗറിയിലാ? നീ മുട്ടുന്ന കൂട്ടത്തിലാണോ, യാചിക്കുന്ന കൂട്ടത്തിലാണോ, അന്വേഷിക്കുന്ന കൂട്ടത്തിലാണോ? ഇവൻ അന്വേഷകനാ, ഇവൻ മുട്ടുന്നയാളാ, ഇവൻ സീക്കറാ, ഇവൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുക, എവിടെ അപ്പം കിട്ടും, എവിടെ അപ്പം കിട്ടും. ഇവൻ അപ്പം ഉള്ള സ്ഥലം അറിയാം, ഇവൻ മുട്ടുന്നയാളാ, എനിക്ക് എനിക്ക് തുറന്നു തരണം. ഇവരോട് രണ്ടുപേരോടുമുള്ള നിലപാട്, നിങ്ങൾക്ക് തരാം, പക്ഷേ എൻ്റെ മക്കളെ ശല്യപ്പെടുത്തിയിട്ട് തരത്തില്ല. തരാം, I will give you, നിങ്ങൾക്ക് ഞാൻ തരും, നിങ്ങൾക്ക് ഞാൻ തരും, പക്ഷെ എൻ്റെ മക്കളെ ശല്യപ്പെടുത്തിയിട്ട് തരാനൊക്കത്തില്ല. പൈതങ്ങൾ എൻ്റെ കൂടെ കിടക്കുന്നു, പിള്ളേരെൻ്റെ കൂടെ കിടക്കുന്നു. അവർ ചോദിച്ചെന്ന് വാക്യമില്ല, അവരന്വേഷിച്ചെന്ന് വാക്യമില്ല, അവർ മുട്ടിയെന്ന് വാക്യമില്ല, അവരുപവസിച്ചെന്ന് വാക്യമില്ല. പിന്നെ എങ്ങനെയാ ഇവര് അപ്പന്റെ കൂടെ കിടന്നുറങ്ങുന്നേ? ഓ, ഇവര് ചോദിക്കുന്നതിന് മുമ്പേ ഇവർക്ക് എന്നാ കൊടുക്കണമെന്ന് ഇവരുടെ പിതാവിന് അറിയാം. പ്രിയരെ, ഓ കരമടിച്ച് പിതാവിനെ ഒന്ന് സ്തുതിച്ച്.
ഏത് ഹോസ്പിറ്റലാണ് മരുന്ന് കഴിക്കുന്നതെന്ന് പറഞ്ഞേ?
മെഡിക്കൽ.
ഇന്ന് വിശ്വസിക്കുന്ന ഈ സാധനം കാണാതെ പോകുന്നു? ഏ, കൈ ഇങ്ങോട്ട് വെച്ച്.
വിശ്വസിക്കുന്നു.
എത്ര നാളായി ഇതിങ്ങനെ ഇത്രയും പ്രത്യക്ഷപ്പെട്ടിട്ട്? ഏ, ഒരു വർഷമായി. അപ്പൊ ഡോക്ടർ പറഞ്ഞ ഓപ്പറേഷൻ ചെയ്യണമെന്നാണ്. ആ, ആണോ? എത്ര നാളായിട്ട് ഇത് ചികിത്സയിലാണ്? ഒരു വർഷമായി. എന്തിനാ കരയുന്നേ? എന്തിനാ കരയുന്നേ? യേശു അത് അപ്രത്യക്ഷമാക്കാൻ പോവാ. കൈ ഇങ്ങോട്ട് വെച്ചോ, ഇങ്ങനെ മുറുകെ പിടിച്ചോ. ഇപ്പൊ കൈക്കകത്തുന്നത് കാണാതെ പോവേ. ആ ഇരുൾ നമ്മെ കണ്ണടച്ച് പ്രാർത്ഥിച്ചു. കർത്താവിന്റെ കരം വ്യാപരിച്ചുകൊണ്ടിരിക്കുക. ശോഭ വെളിച്ചമായി യേശു അണഞ്ഞു, പീഡിതരായിടുമ്പോ സൗഖ്യദായകൻ യേശു വരും. സൗഖ്യമാകുന്നേ. പിടിച്ചോണേ, പുറകെ പിടിച്ചോണേ, പുറകെ പിടിച്ചോണേ, മറിഞ്ഞു പോകും. സൗഖ്യമാകട്ടെ. Receive your healing. നിന്റെ സൗഖ്യത്തെ സ്വീകരിച്ചു, നിന്റെ സൗഖ്യത്തെ സ്വീകരിച്ചു, സ്വീകരിച്ചു, സ്വീകരിച്ചു. Receive it now in the name of Jesus. ഈ മനുഷ്യൻ സൗഖ്യമാകണമെന്നുള്ളത് കർത്താവ് നിശ്ചയിച്ചതാകയാൽ. യേശു, യേശു, ടച്ച്. കൈക്കകത്തുള്ളത് നോക്കിക്കോ, നോക്ക്, വേഗം നോക്ക്, നോക്കതവിടെ ഉണ്ടോ നോക്ക്, തപ്പി നോക്ക്, പിടിച്ച് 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 നോക്ക്, ഉണ്ടോ അതവിടെ? ഉറക്കെ പറ, നോക്ക് നോക്ക്, നോക്കണ, നോക്ക്, അച്ഛനോട് പോയി നോക്ക്, നോക്ക്, നോക്ക് മോനെ, നോക്ക് മോനെ, നോക്ക്, നോക്ക്. Is there? ഉണ്ടോ അതവിടെ?
ഇല്ല, ഇല്ല.
നോക്കി, ശരിക്കും നോക്കി. ഇവിടെയായിരുന്നോ? എവിടെ ആയിരുന്നത്? ഇവിടെ ആയിരുന്നു, ഇവിടെ ആയിരുന്നോ? കണ്ട് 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 കണ്ട്. See this? കരമടിച്ചോ യേശുവിന് മഹത്വം കൊടുക്ക. ആരാ ഇത് ചെയ്തേ? ഏ,
യേശു, യേശു.
ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, സത്യമായിട്ടും ബ്രദർ പ്രതീക്ഷിച്ചായിരുന്നു ഇതിങ്ങനെ അപ്രത്യക്ഷമാകുന്നത്? ഏ,
ഇല്ല, ഇല്ല.
ജീസസ്.
കർത്താവിന്റെ വലിയ സ്നേഹമാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി പോവാം. ഞാൻ പ്രാർത്ഥിക്കുന്ന കർത്താവേ, അങ്ങയുടെ ബോഡി, അങ്ങയുടെ ശരീരം എങ്ങനെ എങ്ങനെ തികഞ്ഞതാണോ അതേ തികവ്, അതേ ആരോഗ്യം, അതേ സൗഖ്യം നിന്റെ മക്കളുടെ മേൽ വരട്ടെ. രക്തത്തിൽ കലർന്നിട്ടുള്ള രോഗങ്ങള്, അലർജി രോഗങ്ങള് യേശുവിന്റെ നാമത്തിൽ ചെതുമ്പല് പോലെ പൊളിഞ്ഞിളകുന്ന ശരീരം ഇപ്പോൾ സൗഖ്യമാകും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.